സ്വകാര്യ ബസ്സിൽ യാത്രക്കാർക്ക് എസി, അതും ഓർഡിനറി ടിക്കറ്റ് നിരക്കിൽ. തിരൂർ മഞ്ചേരി റൂട്ടിൽ സ്മാർട്ട് സൗകര്യങ്ങളുമായി സർവീസ് നടത്തുന്ന ലാവർണർ ബസ്സാണ് ശീതീകരിച്ച ബസ് നിരത്തിലിറക്കിയത്. തിരൂർ ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ Central Zone Transport Commissioner MP. James bus flag off ചെയ്തു.
ബസ്സിന് മുകളിൽ 3 കിലോവാട്ട് ശേഷിയുള്ള സൗരോർജ്ജ പാനലുകൾ ഘടിപ്പിച്ചാണ് രണ്ട് എസി പ്രവർത്തിപ്പിക്കുന്നത്. Kerala ത്തിലാദ്യമായാണ് പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന എസി ബസ് നിരത്തിലിറങ്ങുന്നതെന്ന് ബസ്സുടമ ഷാഫി പറഞ്ഞു. ഇതിനായി പ്രത്യേക അനുമതി വാങ്ങി. ആദ്യ എസി ബസ് വിജയകരമായാൽ രണ്ട് എസി ബസ്സുകൾ കൂടി ഇറക്കാൻ പദ്ധതിയുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
ഞങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. ഇത് നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ നമ്മളെ മറ്റ് രണ്ട് ബസ്സുകളിലും ഇതേമാതിരി നമ്മൾ ചെയ്യുന്നതാണ്. ഇത് സാധാരണ യാത്രക്കാർക്ക് ഒരു നോർമൽ ചാർജിൽ സുഖകരമായ യാത്ര കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വേറെ ഇനി രണ്ട് ബസ്സുണ്ട്. ഇതിൻ്റെത് എത്രത്തോളം ചെറിയ ചെറിയ ഡിഫക്റ്റുകൾ ഉണ്ടാവില്ല പുതിയ ബസ്സായതുകൊണ്ട്. അത് നോക്കി അതിൻ്റെ ഡിഫക്റ്റ് ഇതൊക്കെ കറക്റ്റ് ചെയ്തിട്ട് അടുത്തിലോട്ട് മാറ്റും.
നിലവിൽ ലാവർണ ബസ്സുകൾ വിദ്യാർത്ഥി സൗഹൃദമാണ്. എല്ലാ സീറ്റിലും ഫാൻ, ഫ്രീ വൈഫൈ, കുടിവെള്ളം, digital payment, stop announcement system, 360 degree CCTV സുരക്ഷാ ക്യാമറ, ഡ്രൈവർക്ക് ബസ്സിനു ചുറ്റുമുള്ള ദൃശ്യങ്ങൾ കാണാൻ സൗകര്യമുള്ള സ്ക്രീൻ, യാത്രയിലുടനീളം ട്രാഫിക് ബോധവൽക്കരണ സന്ദേശങ്ങളടങ്ങിയ വീഡിയോ പ്രദർശനം എന്നിവയും ബസ്സിലൊരുക്കിയിട്ടുണ്ട്. കൂടാതെ എല്ലാ ബസ്സിലും ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം malayalam ത്തിൽ ആലേഖനവും ചെയ്തിട്ടുണ്ട്. DD news, Malappuram.